കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ വിവിധ റോഡുകളുടെ നവീകരണം നടത്തി. 4-ാം വാർഡിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമാണ് റോഡ് നവീകരിച്ചത്.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലാണ് റോഡ് നവീകരിച്ചത്. 4-ാം വാർഡിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമാണ് റോഡ് കോൺക്രീറ്റ് ചെയ്തത്. വയലിൽ കുന്നേൽ മിലൻസ് നെസ്റ്റ് റോഡ്, ഇലംപ്ലാവിൽ റോഡ് എന്നീ റോഡുകളാണ് കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ചത്. ഇതോടനുബന്ധിച്ച് കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ ഫണ്ട് ഉപയോഗിച്ച് നവീകരിച്ച ആണ്ടുകാട്ടുകുളം നാടിന് സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കോട്ടിരേത്ത് ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ പൊതുകുളം നവീകരണത്തിന്റെ ഭാഗമായിട്ട് 3 കുളങ്ങളാണ് നമ്മൾ നവീകരിച്ചിട്ടുള്ളത്. ഒന്ന് അന്തിക്കാട്ടുകുളം, ഒന്ന് അമ്പനാട്ടുകുളം, ഒന്ന് ഉണക്കയ്യത്തുകുളം. ഈ കുളങ്ങളെല്ലാം മലീമസപ്പെട്ട് കിടന്നിരുന്നതാണ്. നമുക്ക് ഇനിയും ഇതിന്റെ കുറച്ച് വർക്കുകളൂടെ ചെയ്യാനുണ്ട്. ഇതിന്റെ ചുറ്റുവട്ടം നമുക്ക് ഇന്റർലോക്ക് ചെയ്ത് വൃത്തിയാക്കി അരമതിലും കിട്ടുന്നതായിരിക്കും. എനിക്ക് ഈ കുളം എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ ഈ സെന്റ് ജോൺസ് സ്കൂളിൽ മുരുകുമൂടിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ പോകുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഈ കുളം ഇതിന്റെ ഏകദേശം ഒരു പകുതിയും കൂടെ ഉണ്ടായിരുന്നു. വലിയ കുളമായിരുന്നു. അതിനകത്ത് കുറെ കയ്യേറ്റങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പണിയെല്ലാം തീർന്നതിന് ശേഷം നമ്മൾ ഈ പൊതുകുളങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ കുളങ്ങളെല്ലാം അളക്കുന്നതിന് വേണ്ടി നമ്മൾ താലൂക്ക് സർവേർക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കുളം എന്നുള്ളതല്ല, നമ്മുടെ പൊതുകുളങ്ങളെല്ലാം തന്നെ. ഏതായാലും കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചിട്ട് കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു മെമ്പറാണ് ശ്രീ പാറയിൽ രാധാകൃഷ്ണൻ. ഈ വാർഡിലെ MLAയുടെ ഒരു ഫണ്ടുകളും കിട്ടിയിട്ടില്ലെന്നുള്ളതാണ് എൻ്റെ അറിവ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വാർഡിൽ ഇപ്പോഴ് 1,65,00,000 രൂപയുടെ വർക്ക് MLA തന്നിട്ടുള്ളത്. അത് MLA ആയിട്ടുള്ള ഒരു വ്യക്തിബന്ധം കൊണ്ടാണ്. എനിക്ക് 20 വർഷമായിട്ട് MLA ആയിട്ട് നല്ല വ്യക്തിബന്ധമുള്ള ഒരാളാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗം പാറയിൽ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിയുടെയും ഉദ്യോഗസ്ഥരുടെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയും പ്രത്യേകിച്ച് തൊഴിലുറപ്പ് ജീവനക്കാരുടെയും ഒക്കെ സഹകരണത്തോടു കൂടിയാണ് ഈ വികസന പ്രവർത്തനങ്ങൾ യഥാർത്ഥത്തിൽ സമഗ്ര വികസനം തന്നെ യാഥാർത്ഥ്യമാണ്. ഞാനിവിടെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, ഇവിടെ ഫ്ലെക്സ് നിങ്ങൾ കണ്ടിരുന്നല്ലോ, ആദ്യം വികസനം പിന്നെ രാഷ്ട്രീയം. അതായിരുന്നു ഞങ്ങളുടെ മുദ്രാവാക്യം. ഇപ്പോഴും അത് തന്നെ, ആദ്യം വികസനം പിന്നീട് രാഷ്ട്രീയം.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശരത് കുമാർ പാട്ടത്തിൽ, Sreelatha Jyothikumar, panchayat secretary KP Biju, accreditor engineer Aradhana, Sujatha, Monisha, Srividya, Maruthi Gopalakrishnan, Suja തുടങ്ങിയവർ പങ്കെടുത്തു. സുജാത എഴുതിയ പുസ്തകവും ചടങ്ങിൽ പ്രകാശനം ചെയ്തു. News bureau, Kayamkulam.